കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള പണം നൽകിയത് ഉമ്മൻചാണ്ടിയുടെ കുടുംബമാണ്. പുതുപ്പള്ളിയിലെ കബറിടത്തിന് മുന്നിൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനാണ് സ്ഥാനാർത്ഥിക്ക് പണം കൈമാറിയത്. അസാന്നിധ്യത്തിലും ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾ മുൻനിർത്തിയാണ് യു ഡി എഫിന്റെ കോട്ടയത്തെ വോട്ട് തേടൽ.
പുതുപ്പള്ളി പള്ളിയിലെത്തി പ്രാർത്ഥിച്ച ശേഷം യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിലെത്തി. എം എൽ എ ചാണ്ടി ഉമ്മന്റെയും യു ഡി എഫ് നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ കെട്ടിവെക്കാനുള്ള തുക ഫ്രാൻസിസ് ജോർജിന് കൈമാറി. സ്ഥാനാർത്ഥിക്ക് വിജയാശംസകൾ നേർന്നു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ കരുത്താകുമെന്ന് ഫ്രാൻസിസ് ജോർജ്.
പ്രിയപ്പെട്ട മറിയമ്മ ചേച്ചി, തെരഞ്ഞെടുപ്പിന് നമ്മളൊരു തുക കെട്ടിവെക്കേണ്ടതായിട്ടുണ്ട്. ആ ഡെപ്പോസിറ്റ് എമൗണ്ട് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ കബറിടത്തിൽ വെച്ച് തന്നെ ആ തുക കൈമാറുകയുണ്ടായി. വളരെ സന്തോഷത്തോടെ, വളരെ നന്ദിയോടുകൂടി ഞാനത് സ്വീകരിക്കുന്നു. എന്തിനു വേണ്ടി, എന്ത് ആശയങ്ങൾക്ക് വേണ്ടി, ആദർശങ്ങൾക്ക് വേണ്ടി ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള നേതാക്കന്മാർ നിലനിന്നിരുന്നു, അത് ഈ രാജ്യത്ത് തുടരണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും നാളെ മുതൽ ആറ് വരെ റോഡ് ഷോ സംഘടിപ്പിക്കും. ഒരു ദിവസം രണ്ട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് റോഡ് ഷോ. ആദ്യ ദിനത്തിൽ രാവിലെ വൈക്കത്തും ഉച്ചകഴിഞ്ഞ് പിറവത്തുമാണ് റോഡ് ഷോ. Reporter, Kottayam.